നമസ്കാരം. 2001 ആ സംഭവം. കേരളത്തിൽ ഏറെ വിവാദമായ ഒരു വാർത്തയായിരുന്നു അന്ന് ഞാൻ പുറത്തേക്ക് വിട്ടത്. 2001 ഞാൻ ആ വാർത്ത ചെയ്യുമ്പോൾ കേരളത്തിൽ രാഷ്ട്രീയ കക്ഷികളെന്ന് പറയുമ്പോൾ ഭരണപക്ഷവും പ്രതിപക്ഷവും അത് അത്ര ഗൗരവമായിട്ട് എടുത്തില്ല. രണ്ട് കക്ഷികൾക്കും, അതായത് ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും ഞാൻ ആ കൊണ്ടുവന്ന വാർത്തയെപ്പറ്റി ഏകദേശം ധാരണ പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമെന്ന് പോലും അവർക്ക് ഊഹിക്കാൻ പോലും കഴിയുമായിരുന്നുമില്ല. എന്നാൽ 2003 VS Achuthanandan പ്രതിപക്ഷ നേതാവായിട്ട് ഇരിക്കുമ്പോഴാണ് അദ്ദേഹം ആ വാർത്തയെ കൂടുതൽ സീരിയസ് ആയിട്ട് എടുത്തു. അങ്ങനെ ഞാൻ ആ ചെയ്ത വാർത്തയുടെ സ്ഥലം കാണാൻ അദ്ദേഹം പുറപ്പെടുകയായിരുന്നു. സംഭവം 2001 ഞാൻ പുറത്തു കൊണ്ടുവന്ന മേക്കര ഡാം വിവാദമാണ്. കേരളത്തിൻ്റെ അതിർത്തിയായ അച്ചൻകോവിലിൻ്റെ തൊട്ട് താഴെ കടയനല്ലൂർ താലൂക്കിൽ, തെങ്കാശിക്കടുത്തുള്ള കടയനല്ലൂർ താലൂക്കിൽ തമിഴ്നാട് പണിത ഒരു ഡാമായിരുന്നു മേക്കര ഡാം. പണി അന്ന് തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. യാദൃച്ഛികമായിട്ടാണ് എനിക്ക് കിട്ടിയ ഒരു രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അവരുടെ ആ സൈറ്റിൽ കടന്നുകൂടിയത്. അങ്ങനെ 2001 അവർ പണിയുന്ന ആ സൈറ്റിൽ കടന്ന് ആ ചിത്രങ്ങൾ എടുത്ത് പുറത്തേക്ക് വരികയും ചെയ്തു. അത് സത്യത്തിൽ കേരളത്തിൻ്റെ പിടിപ്പുകേടായിരുന്നു അങ്ങനെ ഒരു ഡാം അവിടെ ഉണ്ടാകാൻ ഇടയായത്. കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും അതിർത്തി പങ്കിടുന്ന അച്ചൻകോവിലിനും ഒപ്പം തന്നെ ഗൂഡിക്കൽ റേഞ്ചിനുമൊക്കെ മുകൾ ഭാഗത്തുള്ള തൂവൽ മലയിൽ നിന്നും, അതായത് ഇപ്പോൾ കക്കിയിൽ നിന്നുമാണ് തൂവൽമലയിൽ പോകാൻ സാധിക്കുക, ഇല്ലെങ്കിൽ തെങ്കാശിയിൽ നിന്നും തൂവൽമലയിലേക്ക് പോകാം. അവിടെ നിന്നും താഴേക്ക് വെള്ളം കൊണ്ടുവന്ന് ആ വെള്ളം കെട്ടി നിർത്തി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയായിരുന്നു ഈ ഡാം പണിതത്. കടയനല്ലൂർ താലൂക്കിൽ അങ്ങനെ ഒരു ഡാം പണിയുന്നുണ്ട് എന്നുള്ള വാർത്ത പുറത്തു വന്നപ്പോൾ കേരളത്തിലെ ഒരു നേതാക്കന്മാർക്കും കേരളത്തിലെ ജലവകുപ്പിനോ വൈദ്യുത വകുപ്പിനോ ഇതേക്കുറിച്ച് യാതൊന്നും മിണ്ടാനുണ്ടായിരുന്നില്ല. അവരുടെ അന്വേഷണത്തിലോ അവരുടെ കണ്ടുപിടുത്തത്തിലോ അവർക്ക് മുമ്പിലോ ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് പോലും ഉണ്ടായിരുന്നില്ല. 2001 ആദ്യം ഞാൻ ആ വാർത്ത പുറത്തേക്ക് വിടുന്നത്. അതിനുശേഷം പലതവണ ആ സ്ഥലത്തേക്ക് പോകേണ്ടുണ്ടായി. 2001 ആ വാർത്ത ഞാൻ പുറത്തുവിട്ട ശേഷം അന്നത്തെ കോന്നി MLA ആയിരുന്ന അടൂർ പ്രകാശ് ആദ്യമായി നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചു. അന്ന് EK നായനാരായിരുന്നു മുഖ്യമന്ത്രി. അതേക്കുറിച്ച് അന്വേഷിക്കാമെന്ന് മാത്രമാണ് അന്നുണ്ടായ മറുപടി. തുടർന്ന് ഒരു നടപടിയും ഉണ്ടായില്ല. പിന്നീട് ഭരണം മാറുകയും UDF അധികാരത്തിലേക്ക് എത്തുകയും ചെയ്തു. കൃത്യമായ ആ ഡാമിൻ്റെ നിർമ്മാണം തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും അതിർത്തി മല തുരന്ന് 40 കിലോമീറ്റർ തുരങ്കമടിച്ചാൽ അച്ചൻകോവിൽ നിന്നും വെള്ളം എത്തിക്കാമെന്നുള്ള പ്രൊജക്ട് റിപ്പോർട്ട് വരെ തമിഴ്നാടിൻ്റെ കയ്യിൽ നിന്നും ചോർത്തി എനിക്ക് ഒരു സുഹൃത്ത് തന്നു. വീണ്ടും അതും വാർത്തയായി. അങ്ങനെ VS Achuthanandan Mekkara dam സന്ദർശിക്കാൻ തയ്യാറായി.
മേക്കര ഡാമിൻ്റെ വിവാദം അങ്ങനെ VS ഏറ്റെടുക്കുകയായിരുന്നു. VS അന്ന് പ്രതിപക്ഷ നേതാവാണ്. UDF ഭരിക്കുമ്പോൾ നിയമസഭയിൽ നിരവധി സബ്മിഷൻ അദ്ദേഹം ഉന്നയിച്ചു. അതിനുശേഷം മേക്കര ഡാം സന്ദർശിക്കാൻ വേണ്ടി അദ്ദേഹം എത്തുകയും ചെയ്തു. തുടർന്ന് മേക്കര ഡാമിൻ്റെ നിർമ്മാണ പ്രവർത്തനം തടയാനൊന്നും കേരളത്തിന് സാധ്യമല്ല, തമിഴ്നാടിൻ്റെയാണ്. പക്ഷെങ്കിൽ കേരളത്തിൻ്റെ അതിർത്തിയായ അച്ചൻകോവിൽ ഡാം നിർമ്മിച്ച് അവിടെ നിന്നുമാണ് വെള്ളം കേരളത്തിലേക്ക് കൊണ്ടുപോകാനുള്ള പ്രൊജക്റ്റ് അവർക്കുള്ളത്. കേന്ദ്ര ജലവിഭവ കമ്മീഷൻ്റെ മുമ്പിൽ ഈ പ്രൊജക്റ്റുണ്ട്. ഇത് സംസ്ഥാന സർക്കാരിനേക്കാൾ ഉപരി കേന്ദ്ര സർക്കാരിൻ്റെ മുമ്പിൽ ഈ പ്രൊജക്റ്റ് ഇരിക്കുകയുമാണ്. അങ്ങനെ കേരളത്തിന് ഇതുകൊണ്ടുള്ള നേട്ടം വൈദ്യുതി അവർക്ക് ഉൽപ്പാദിപ്പിക്കാം, പകരം ആ വെള്ളം തമിഴ്നാടിന് കൊടുക്കണം എന്നുള്ളതായിരുന്നു. ഇത് അച്ചൻകോവിൽ നദിയെ ഉന്മൂലനം ചെയ്യുന്ന ഒരു പ്രൊജക്റ്റ് തന്നെയായിരുന്നു. അച്ചൻകോവിൽ നദിയിലേക്ക് വെള്ളം എത്തിയില്ല എന്നുണ്ടെങ്കിൽ കുട്ടനാട് പോലും വരൾച്ചയിലേക്ക് പോകുമെന്നുള്ളത് നഗ്നസത്യം തന്നെയാണ്. ഇപ്പോൾ തന്നെ അച്ചൻകോവിൽ നദിയിലെ വെള്ളത്തിൻ്റെ അളവ് എന്തുമാത്രമുണ്ടെന്ന് ഈ അവിടെ ജീവിക്കുന്നവർക്കൊക്കെ അറിയാൻ സാധിക്കും, പ്രത്യേകിച്ച് വേനൽക്കാലത്ത്. അച്ചൻകോവിൽ നദിയിൽ പ്രത്യേകിച്ച് കുട്ടനാട് മുതൽ പുന്നമേട് വരെ, അച്ചൻകോവിലെ പുന്നമേട് വരെയുള്ള ഭാഗത്ത് ഓരോ സ്പോട്ടിലും എന്തുമാത്രം ജലമുണ്ടെന്നുള്ള കൃത്യമായ അളവുകൾ രേഖപ്പെടുത്തിയ ഒരു പ്രൊജക്റ്റ് റിപ്പോർട്ട് തമിഴ്നാടിൻ്റെ ഉദ്യോഗസ്ഥൻ എൻ്റെ കൈവശം തന്നു. ആ ബുക്കാണ് പിന്നീട് കേരളത്തിൽ വരാൻ പോകുന്ന വലിയൊരു അത്യാപത്ത് എന്താണെന്ന് വ്യക്തമാക്കി തന്നതിന്. അങ്ങനെ VS അച്യുതാനന്ദനായിരുന്നു പിന്നീട് ഈ മേക്കര ഡാമിൻ്റെ വിഷയം ഏറ്റുപിടിക്കുകയും കേരളത്തിൻ്റെ ഉദ്യോഗസ്ഥരെ കൊണ്ട് കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തി ആ പ്രൊജക്റ്റ് മരവിപ്പിക്കാനും ഇടയാക്കി. അങ്ങനെ VSൻ്റെ ഒരു യാത്ര എന്ന് പറയുന്നത് ഞാൻ ചെയ്ത വാർത്തയുടെ പ്രതിഫലനമായിരുന്നു.
ഇവിടെ ഫോൺ നോക്കിയതിട്ട് ഞാൻ വിളിച്ചു, നീ ഫോൺ എടുക്കാത്തെ എന്താ?
ഈ ഫോണൊന്നും മിണ്ടിയിട്ട് 2 ദിവസമായി.
അപ്പൊ നീ ഇത് റിപ്പയർ ചെയ്യാൻ പോയില്ലേ?
പോയി. ഇടയ്ക്ക് ഓണാവും, ഇടയ്ക്ക് ഓഫാവും. അതിന്റെ ഇടയ്ക്ക് ലൈസി പോയി എന്നാ പറഞ്ഞത്. അങ്ങനെ ഒരു സാധനം ഇല്ലാന്ന് മനസ്സിലാക്കാൻ എനിക്ക് 2 ആഴ്ച എടുത്തു.
നീയേ സിറ്റി മൊബൈൽസിലേക്ക് പൊക്കോ. അവിടെ ആവുമ്പോ ജൂലൈ 17 മുതൽ ഓഗസ്റ്റ് 10 വരെ മൺസൂൺ ഓഫർ ഉണ്ട്. നീ ഒരു പുതിയ ഫോൺ അങ്ങോട്ട് വാങ്ങ്.
ഓഫറോ?
ആ, 40% ഓഫർ. കൂടാതെ ഓരോ പർച്ചേസിനും 2000 മുതൽ 10,000 വരെ സമ്മാനങ്ങളും. പത്തനംതിട്ടയിൽ ഫോണിനും ഗാഡ്ജറ്റിനും ഇത്രയും വിലക്കുറവ് മറ്റെവിടെയും ഉണ്ടാവില്ല.
പക്ഷേ എനിക്ക് ഈ സിബിൽ സ്കോർ ഒന്നും ഉണ്ടാവില്ല.
വേണ്ട, സിബിൽ സ്കോറിന്റെ ആവശ്യമൊന്നുമില്ല. മാത്രല്ല ഓൾ ഇന്ത്യ ഫിനാൻസ് സൗകര്യം, അതും സീറോ ഡൗൺ പേയ്മെന്റിൽ.
എന്നാ ഒരു കൈ നോക്കാല്ലേ?
6999 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ഓരോ ഫോണിനും 1 ഇയർ ഡാമേജ് പ്രൊട്ടക്ഷൻ വാറണ്ടി, അതും വെറും 499 രൂപയ്ക്ക്. ഇനി ഡിസ്പ്ലേ പൊട്ടിയാലും ടെൻഷൻ വേണ്ട, അതും അവർ റെഡിയാക്കി തരും.
അല്ല, ഈ ഫോൺ വാങ്ങിയിട്ട് വെറും 5 കൊല്ലായിട്ടുള്ളൂ. ഇതൊന്ന് മാറ്റി വാങ്ങാൻ പറ്റുമോ? വേണ്ട, ഞാൻ ചോദിച്ചേ ഉള്ളൂ.
ഫോൺ മാറ്റി വാങ്ങിക്കുകയും ചെയ്യാം. കഴിഞ്ഞ 15 വർഷമായി മൊബൈൽ ഫോൺ സർവീസ് രംഗത്ത് എക്സ്പീരിയൻസ് ഉള്ളവരാണ് സിറ്റി മൊബൈൽസ്. കേരളത്തിൽ തന്നെ മികച്ച ടെക്നീഷ്യന്മാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് മൊബൈൽ ഫോൺ സർവീസ് എല്ലാം അവിടെ ഉണ്ട്.
എന്നാ പോവാല്ലേ?
പോ.